Hello, hi.
hello,
ഇന്ന് ഞങ്ങളൊരു ഡെയിലി വ്ലോഗ് ചെയ്യാന്ന് കരുതി. അപ്പോൾ ഒത്തിരി കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓണമൊക്കെ വരുമല്ലേ, അപ്പം കുറച്ച് മുറിയൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്.
cleaning ഒക്കെ ഉണ്ട്. മുകളിലത്തെ റൂമിലാണ് ക്ലീൻ ചെയ്യുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല ഞാൻ, എനിക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇവർ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ഞങ്ങൾ കഴിച്ച്, ഞങ്ങൾ രണ്ടുപേരും കഴിച്ച്.
ആ, നിങ്ങൾ രണ്ടുപേരും കഴിച്ചു, അതെനിക്കറിയാം. അവർ രണ്ടുപേരും കഴിച്ചു. ഇന്ന് പുട്ടാണ്, ചെമ്പാപ്പുട്ട്. ചെമ്പാപ്പുട്ടും അതിൻ്റെ കൂടെ പഞ്ചസാര പപ്പടവും ചേർത്ത് കഴിക്കാൻ എനിക്കിഷ്ടം. പഴം കൊണ്ടും കഴിക്കാൻ എനിക്കിഷ്ടമല്ല. ബദ്രി അങ്ങനെ കഴിച്ചതല്ലേ?
അല്ല, ഞാൻ
എന്ത് എന്ത് പറയുന്നേ ഭദ്ര? എന്ത് പറയുന്നേ ഭദ്രക്ക്? പുട്ട്. ആ, പുട്ട് കഴിച്ചു, ഭദ്ര പുട്ട് കഴിച്ചു.
ഞാൻ പഞ്ചസാരയും പുട്ടും മാത്രമേ കഴിച്ചുള്ളൂ.
ആ, പഞ്ചസാരയും പുട്ടും മാത്രമേ കഴിച്ചോളൂ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞിട്ട് ക്ലീനിങ് തുടങ്ങാം.
ആ, നമുക്ക് മോളിൽ ചെയ്താ മതി.
ക്ലീനിങ്ങിന് പിന്നെ ആ ആ മോള് ക്ലീനിങ് ചെയ്യാം. അപ്പോഴാണെങ്കിൽ ക്ലീൻ ചെയ്യാൻ എന്തായാലും ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. രണ്ട് അസിസ്റ്റന്റുമാരുണ്ടല്ലോ.
ആ, ഞാൻ ചെയ്യുന്നുണ്ട്.
അസിസ്റ്റന്റ് നമ്പർ വൺ, എൻ്റെ അസിസ്റ്റന്റ് നമ്പർ ടു. ക്ലീൻ ചെയ്യണം കേട്ടോ, പണി ചെയ്യണം.
ആ, ചെയ്യാ,
ഏ മുള്ളു തൂത്തുവാരി വൃത്തിയാക്കിക്കോണം. ഓക്കെ. ആ, അങ്ങനെ രണ്ട് രണ്ടുപേരും നല്ലതായിട്ട് അമ്മ ഹെൽപ്പ് ചെയ്യണം.
ഞാൻ ചെയ്യാം അമ്മ, ഞാൻ ചെയ്യാം.
അപ്പൊ ഞങ്ങൾ ഓണമൊക്കെ ഒരുക്കാൻ പോവാണ്. രണ്ടുപേര് ഫുഡ് കഴിച്ചതാണെങ്കിലും എൻ്റെ പ്ലേറ്റ് കൈയിട്ട് വരാൻ വരുന്നുണ്ട്. വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചാൽ ആയിരിക്കത്തില്ല, വേണ്ടതാണോ എന്ന് ചോദിച്ചാൽ ആയിരിക്കും. കൂടുതലാണോ?
നല്ല ഉപ്പുണ്ട്.
ഉപ്പ് നോക്കാൻ എനിക്ക് സത്യത്തിൽ ഒരു അസിസ്റ്റന്റിന്റെ ആവശ്യമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഉപ്പ് നോക്കാൻ അത്ര കറക്റ്റായിട്ട് അറിയത്തില്ല എന്ന് വേണേൽ പറയാം. എനിക്ക് ഉപ്പുണ്ടോ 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 എന്ന് പിന്നെയും ഡൗട്ടാ. വീട്ടിൽ ആരെങ്കിലും വേറെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവരുടെ അടുത്ത് ഇരുന്ന് ചോദിക്കാറുണ്ട് ഉപ്പുണ്ടോന്ന്. അവരെ കൊണ്ട് ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്യിപ്പിക്കും. അതൊക്കെ ഒരു പ്രത്യേക കഴിവാട്ടോ. ചിലർക്കുണ്ട് ഒരു ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്താലേ കറക്റ്റ് അതിന്റെ എത്ര ഉണ്ട് എന്നൊക്കെ കറക്റ്റായിട്ട് പറയാൻ പറ്റും. പക്ഷെ എനിക്ക് ആ ഒരു കഴിവില്ല കേട്ടോ. എനിക്ക് മനസ്സിലാവത്തേ ഇല്ല. അതുകൊണ്ട് മിക്ക ദിവസവും ഉപ്പൊക്കെ കൂടുതലായിരിക്കും, കുറവായിരിക്കും. ചിലപ്പം ബദ്രിക്കുട്ടനായിരിക്കും ഉപ്പ് നോക്കുന്നത്, അല്ലേ ബദ്രി? ആ, ചിലര് ഞങ്ങളുടെ ദേവി ദേവിയാണെങ്കിൽ ചിറ്റയുടെ മോള് ദേവി, അവൾക്ക് നല്ല ഇതാ, നല്ലതായിട്ട് ടേസ്റ്റ് നോക്കാൻ അറിയാം. ഒരു ദിവസം ഞാനാണ് സാമ്പാർ കൊണ്ട് കൊടുത്തവിടെ ഇച്ചിരി കയ്യിൽ വെച്ച് കൊടുത്തിട്ട് ഒരു ഒന്ന് ടേസ്റ്റ് നോക്ക്. ചേച്ചി ഉലുവാപ്പൊടി കുറവാന്നൊക്കെ പറഞ്ഞു. സത്യം പറയാലോ, അത് കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഉലുവാപ്പൊടി കുറവാന്ന് ഇങ്ങനെ ഇത്ര കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നു അറിയത്തില്ല. അങ്ങനെ കഥയൊക്കെ അടച്ചു. ഇനി മോളോട്ട് പോകാം. പൊയ്ക്കോ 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 കുട്ടിപ്പട്ടാളം. ആ ആ മോൾ വശം കണ്ട ആരും ഞെട്ടണ്ട, ഇവിടെ ഫുള്ള് തുണികളാണ്, തുണികൾ. ഞങ്ങൾ മഴ നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മഴയത്തിടാ വെളിയിലിടാതെ കുറേ തുണിയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ദേ ഇവിടെ ഇതാണ് റൂം, ക്ലീൻ ചെയ്യാനുള്ള റൂമിന്റെ അവസ്ഥയാണ് ഗൈസ് ഇത്. കണ്ടോ, ഇവിടെ മൊത്തം ഞാൻ കൊളമാക്കിയിട്ടേക്കാണ്. ആ കട്ടിലേ കയറി മറിയാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം വൃത്തിയാക്കാൻ കിടക്കുവാണ് ഫുൾ. കുട്ടിപ്പട്ടാളങ്ങൾ വന്നത് ഇതേ കട്ടിലേ കയറിയിരിക്കുന്ന, അതാണല്ലോ അത്യാവശ്യം. ഇവരെ കൊണ്ട് വന്ന ഇരട്ടി പണിയാണ്. ഇങ്ങനെ കിടന്ന് ചാടിക്കൊണ്ടിരിക്കും. രണ്ട് അസിസ്റ്റന്റുമാരെ ഇറങ്ങിപ്പോക്കോ, ഞാൻ ഇവിടെ ക്ലീൻ ചെയ്യാം, ഇറങ്ങിപ്പോ. അതല്ലേ ഞാൻ
സത്യത്തിൽ ഇവരെ ഇങ്ങനെ വഴക്ക് പറയുമെങ്കിലും പിള്ളേരെയൊക്കെ നമ്മളിങ്ങനെ cleaning പരിപാടികളിലൊക്കെ ഉൾപ്പെടുത്തണം. അത് വളരെ നല്ലതാണ്. കാര്യം അവർക്കത് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ നമുക്ക് ടൈമും നഷ്ടമാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ടത് ഇവരെ ഉൾപ്പെടുത്തിയാൽ ചിലപ്പം അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ചെയ്യുന്ന അവസ്ഥ വരും കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം അപ്പുറത്തെല്ലാവരും പങ്കിച്ചേച്ചിയൊക്കെ അവിടെ ഇരുന്ന് ഭയങ്കര ഫോണിൽ കത്തിയൊക്കെ വെക്കുന്ന കേട്ടോ. ഇവിടുത്തെ റൂമിൻ്റെയൊക്കെ ജെല്ല് തുറന്നിട്ട് എന്തായാലും അപ്പുറത്തെ പങ്കിച്ചേച്ചിയായിട്ട് സംസാരിക്കാൻ പറ്റും.
ഇന്നത്തെ വീഡിയോയിൽ പെണ്ണുമ്പിള്ള ഉണ്ടെന്ന് പറയാം. ഫോണൊന്ന് തിരിച്ചാ ചേട്ടനെയും കിട്ടും. ഓ, ക്ലിയർ ആവുന്നില്ല, ഇത്രയും ദൂരെ നിന്നായതുകൊണ്ട് കിട്ടുന്നില്ല. പക്ഷെ ചേച്ചി നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ഈ ചേച്ചിയെ കാണണമെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് കയറി നോക്കിയാൽ മതി.
സാധാരണ ഞാൻ വന്നിങ്ങനെ ജനലൊക്കെ തുറന്നിടുമ്പോഴേക്കും പങ്കിച്ചേച്ചി അവിടെ ഇരിക്കുന്നത്. പിന്നെ ഞങ്ങൾ അയൽക്കാർ പ്രത്യേകിച്ചും പറയണ്ടല്ലോ, പെണ്ണുങ്ങൾ തമ്മിൽ കണ്ട് സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, നാല് മണിക്കൂർ അങ്ങനെയൊക്കെ സമയം നീണ്ടു പോകും. പക്ഷേ എന്തോ സംസാരിച്ചതെന്ന് വെച്ചാൽ ഈ പറയുന്ന നമുക്കാർക്കും അറിയത്തില്ല. പ്രത്യേകിച്ച് ടോപ്പിക്കൊന്നും ആവശ്യമില്ല, ചളവളവളവളാ സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പെണ്ണുങ്ങളെല്ലാം മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? അതൊക്കെ ഒരു രസമല്ലേ? അങ്ങനെ വേണം, എല്ലാവരും അങ്ങനെ തന്നെ വേണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭയങ്കര cleaning ഒക്കെ നടക്കും. അപ്പോൾ സായി ബേബി ആണെങ്കിൽ ഓണത്തിന് വരുമെന്ന് പറഞ്ഞ എൻ്റെ സന്തോഷത്തിലായി പിള്ളേർ ഇത്ര കാര്യമായിട്ട് ക്ലീനൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇത് ചിറ്റയുടെ ടെക്സ്റ്റ് ബുക്കൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. മിക്കവാറും ഇവർ ഇത് പഠിച്ച് എം ബി ബി എസ് പാസ്സായെന്നാണ് എനിക്ക് തോന്നുന്നത്. ദൃശ്യം വരുമ്പോഴത്തേക്ക് ദൃശ്യം മിക്കവാറും പരിശോധിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്.
വലിയ വലിയ ക്ലീനിങ്ങുള്ള സംഭവം ഒന്നും ഇവിടെ ഇല്ല, കുറച്ചേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് തൂത്തു വാരുക, ഒന്ന് ജനലൊക്കെ ഒന്ന് പൊടിയൊക്കെ അടിക്കുക, ഒന്ന് തുടയ്ക്കുക, അത്രേ ഉള്ളൂ. നമ്മുടെ സായി ബേബിയൊക്കെ ഓണത്തിന് വരും.
കിടക്കണ്ടേ, അപ്പൊ അങ്ങനെ ഫുള്ള് വൃത്തിയാക്കി ഇടണം. വീട്ടിൽ നിന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയാണെങ്കിൽ ഇപ്പം ഒരു രണ്ടു മൂന്ന് മാസം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മയ്ക്ക് മുകളിലോട്ടൊന്നും കയറി വന്ന് കിടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ റൂം ഒഴിഞ്ഞ് അമ്മയ്ക്ക് കൊടുത്തിട്ട് ഞങ്ങൾ മൂന്ന് മാസം ഇവിടെയായിരുന്നു താമസം. അപ്പൊ ഇവിടെ ഈ ബെഡ് ഈ റൂമിന്റെ നടുക്കല്ലേ ഇങ്ങനെ ഇട്ടേക്കുന്നത്. അത് കാരണം ഞാൻ കിടക്കാൻ പാടാ. രണ്ട് പിള്ളേരെയും കൊണ്ട് രണ്ടുപേരെ അപ്പുറം ഇപ്പുറവും കിടത്തിയിട്ട് ഞാൻ സെന്റർ കിടക്കുവാണെങ്കിൽ അവർ രണ്ടുപേരും തറയിൽ വീഴും. അപ്പം പിന്നെ ഇങ്ങനെ ക്രോസ് ആയിട്ടായിരുന്നു കിടക്കുന്നത്. ഈ ടേബിൾ ഒരു ടേബിൾ പിടിച്ച് അവിടെ വെച്ചിട്ട് അവിടെ പില്ലോ വെച്ചൊക്കെ മതിൽ കെട്ടി ഫുള്ള് പില്ലോടെ മേളമായിരിക്കും. ഒരു പത്ത് പില്ലോ എങ്കിലും കാണും. എന്നിട്ട് ബദ്രി അവിടെ കിടത്തും. നടുക്ക് ഭദ്രയും ബദ്രിയും കൂടെ ചവിട്ട് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നടുക്ക് പിന്നെയും പില്ലോ വെച്ച് മതിലൊക്കെ കെട്ടിയിട്ട് ഭദ്രയും ഇപ്പം ഇപ്പുറത്ത് കിടത്തും. ആ ആ നല്ല പെട്ടെന്ന് അങ്ങോട്ട് തൂക്കേ. ഫാൻ ഇട്ടിട്ടാണോ തൂക്കുന്നത്? ഫാൻ ഇട്ടിട്ട് തൂത്ത പറക്കത്തില്ലേ? ആ എവിടെ പോവാ? ആ ക്ലീൻ ചെയ്യ്, പെട്ടെന്ന് ക്ലീൻ ചെയ്. ആ വേഗം വേഗം ആവട്ടെ, അങ്ങോട്ട് പണി ചെയ്യ അങ്ങോട്ട്. ആ അങ്ങനെ ചാടാനൊന്നും പാടില്ല, ജോലി ചെയ്യുമ്പോ ആ ചാടാൻ പാടില്ല. ഓഹ് ബദ്രി, എന്തൊരു ആത്മാർത്ഥത, ഭയങ്കര ഭയങ്കര ജോലിയാണല്ലോടാ ഇവിടെ ചെറുക്ക. ഏയ് ഞാനൊന്നും ചെയ്യേണ്ടി വരത്തില്ലേ? ഫുള്ള് നീ തന്നെ ചെയ്യുവോ? ചെയ്യുവോ? ഓക്കെ ഓക്കെ, എങ്കിൽ പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് ആ പെട്ടെന്ന് പെട്ടെന്നാവട്ടെ.
എനിക്ക് ക്ലീൻ ചെയ്യാനില്ല.
ഏ അത് ക്ലീൻ ചെയ്യണോ? വേണ്ട വേണ്ട, അത് ഒരാൾ ചെയ്യുമല്ലേ. മോളിവിടെ തൂത്തുവാരേ, മോള് തൂത്തുവാരേ, ബദ്രിച്ചേട്ടാ അവിടെ വൃത്തിയാക്കട്ടെ. ഓക്കെ, നശിപ്പിക്കരുത്. ചിറ്റമ്മ വന്ന് നിന്നെ ഓടിക്കും കേട്ടല്ലോ.
അങ്ങനെ ക്ലീനിങ് ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുക, അത്യാവശ്യം കഴിയാറായി. ചുമ്മാ ജനലിൽ കൂടെ അപ്പുറത്തോട്ട് നോക്കിയപ്പോൾ അവിടെ ലക്ഷ്മി വന്ന് വരാതെ ഇരിക്കുന്നു. ലക്ഷ്മി ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിയിരിക്കും, മുഖം ഒന്ന് കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ലക്ഷ്മി നാണം കുണുങ്ങി അങ്ങോട്ട് മാറിയിരിക്കുക. പങ്കിച്ചേച്ചിയുടെ മോളാണ് ലക്ഷ്മി കേട്ടോ. ആ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നമുക്ക് ലക്ഷ്മി ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മളിപ്പോൾ എല്ലാ ദിവസവും തൂത്തതും തുടച്ചെന്ന് പറഞ്ഞാൽ എത്രയും പൊടിക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല, മൊത്തത്തിൽ പൊടിയായിരിക്കും. അങ്ങനെ അതെല്ലാം ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങിയപ്പോൾ അച്ഛൻ പായസമായിട്ട് വന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നതാണ്. അങ്ങനെ പായസം എല്ലാം കുടിച്ചു കണ്ടോ ഇപ്പോൾ റൂം കിടക്കുന്നുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുവാണ്. അപ്പോൾ ആ ബദ്രിയും ഭദ്രയും കൂടെ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങോട്ട് ഇരുത്തിയിട്ട് ഞാനൊന്ന് പുറത്തോട്ട് പോയാൽ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരാണ്ടായിട്ട് ക്ലീൻ ചെയ്യാത്ത റൂം എങ്ങനെയായിരിക്കും ആ രീതിയിൽ അവരാക്കി തരും. എല്ലാം വാരി നിരത്തി വൃത്തികേടാക്കും. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് താഴോട്ട് ചെന്നപ്പോൾ അപ്പൂപ്പൻ ദേ അവിടെ ഊഞ്ഞാലൊക്കെ ഇടുന്നുണ്ട്, പിള്ളേർക്ക് വേണ്ടി ഓണമൊക്കെ അല്ലേ, അങ്ങനെ ആടാൻ വേണ്ടി ഊഞ്ഞാലൊക്കെ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോസ് കണ്ട് ഇഷ്ടമായാലും ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് എല്ലാം മറക്കാതെ വേഗം ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, നമുക്ക് വേഗം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാവേ.